യാല ഹബീബി, so good morning, good afternoon, good evening ladies and gentlemen, welcome to my channel guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. എന്താ പത് കഥ? ഈ തിയേറ്ററിൻ്റെ അകത്തുനിന്ന് മൊബൈൽ ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്ന പരിപാടി നിർത്തിക്കാനുള്ള ഒരു വകുപ്പുമില്ലേ? ഒരു വഴിയുമില്ലേ? ഒരു വഴിയുമില്ലേ? ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ലേ? പലപ്പോഴും പല സാഹചര്യത്തിലും പലതും കാണുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചു നോക്കിയിട്ടുള്ളൊരു കാര്യമാണത്. ഇതിനു മുമ്പും ഇതേ വിഷയത്തെക്കുറിച്ചിട്ടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇതൊക്കെ സംസാരിക്കാന്നേ ഉള്ളൂ, പ്രത്യേകിച്ച് യാതൊരു കാര്യവും ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല, അത് വേറെ കാര്യം. ഈ തിയേറ്ററിൻ്റെ അകത്ത് ക്യാമറകളൊക്കെ ആക്ച്വലി ഉണ്ട് കേട്ടോ. എന്തിനാണ് ആ ക്യാമറകൾ ഇരിക്കണതെന്നുള്ളത് ആ വെച്ച ആൾക്കാർക്ക് പോലും ധാരണയില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു സിനിമ തുടങ്ങുന്നതിന് മുമ്പ് എന്താണ് എഴുതി കാണിക്കുക? ക്യാമറയിൽ പകർത്തുന്നത് പണിഷബിൾ ആണ്. എനിക്ക് എന്താ അറിയില്ല, അത് വായിക്കുന്ന സമയത്ത് വല്ലാത്തൊരു തോന്നലാ തോന്നുന്നത്, ഒരു ചിരിയൊക്കെ എനിക്ക് വരും, ശരി എന്നുള്ളൊരു തോട്ടാണ് എനിക്കുണ്ടാവുന്നത്. കാര്യം ശരിക്കും പണിഷബിൾ ആണോ? ശരിക്കും പണിഷ്മെൻ്റ് ഒക്കെ കൊടുക്കുന്നുണ്ടോ? ആയിക്കോട്ടെ, പണിഷബിൾ ആയിരിക്കും, വലിയ ക്രൈമായിരിക്കും, പക്ഷേ അതിനെ കുറച്ചും കൂടി സീരിയസ് ആയിട്ടൊക്കെ കാണണ്ടേ? ഇപ്പോൾ ആൾക്കാർ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാമറ ഇങ്ങനെ എടുത്ത് പൊക്കിയിട്ട് പ്രധാനപ്പെട്ട പോർഷനൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അവർക്കെതിരെ നടപടികൾ ഉണ്ടാവണം. അല്ല, അവർ ചെയ്യുന്ന വലിയൊരു ക്രൈമാണ്, നാണമില്ലാണ്ട് ചെയ്യുന്ന ഒരു വലിയ ക്രൈമാണ്. ഞാൻ പറയുന്നത് ഇൻട്രോ സീൻ എടുക്കുന്നതോ അല്ലെങ്കിൽ ടൈറ്റിൽ എഴുതി കാണിക്കുന്നതോ എടുക്കുന്നതിനെ കുറിച്ചിട്ടല്ല. ഇപ്പൊ ക്ലൈമാക്സ് എടുക്കുന്ന ആൾക്കാരുണ്ട്, പ്രധാനപ്പെട്ട ഗംഭീര സീനുകളൊക്കെ, അതായത് എന്താണ് തിയേറ്ററിലേക്ക് വരുന്നതിന് മുമ്പേ അതിൽ പുറകിൽ പ്രവർത്തിച്ചിട്ടുള്ള ആൾക്കാർ റിവീൽ ചെയ്യാത്ത ചില പ്രധാനപ്പെട്ട പോർഷൻസ് തിയേറ്ററിൽ വരുന്ന സമയത്ത് അത് എന്താണ് ക്യാമറയിൽ പകർത്തിയിട്ട് പോസ്റ്റ് ചെയ്യുന്ന തെണ്ടുകൾ ആക്ച്വലി ഉണ്ട്. ഒരു ഒരു ഫസ്റ്റ് ദിവസം തന്നെ ഫുൾ സിനിമ വെളിയിൽ വരുന്നു, അല്ലെങ്കിൽ സിനിമ ഇറങ്ങിയിട്ട് പിറ്റത്തെ ദിവസം തന്നെ ഫുൾ സിനിമ വെളിയിൽ വരുന്ന സാഹചര്യങ്ങൾ വരെ ആക്ച്വലി ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ഷൂട്ട് ചെയ്യുന്ന ആൾക്കാർക്കെതിരെ നടപടി ഉണ്ടാവണം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരിപാടികൾ ഭാവിയിൽ ഇല്ലാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള പണികൾ എപ്പം ഉണ്ടാവാനാണ് ഇനി? ഏ ശരിക്കും ഇതൊക്കെ തടയാൻ വേണ്ടിയിട്ടുള്ള ശ്രമം വളരെ സീരിയസ് ആയിട്ട് സിനിമാക്കാരുടെ ഭാഗത്തുനിന്നും തിയേറ്ററുകാരുടെ ഭാഗത്തുനിന്നും ഒക്കെ ഉണ്ടാവണം. അത് എന്തുകൊണ്ടുണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്തുകൊണ്ടാണ് അതത്ര ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയാണോ? അത് ചെയ്യാൻ പറ്റാത്തൊരു ഒരു സംഭവമാണോ? ശരിക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തടയാൻ പറ്റുന്ന ഒരു പരിപാടി തന്നെ അല്ലേ? എപ്പോഴും ഈ റിവ്യൂസിനെ കുറിച്ചിട്ടൊക്കെ പലരും ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതാണ് ഇതാണെന്നൊക്കെ സിനിമാ പ്രവർത്തകരൊക്കെ വന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആയിക്കോട്ടെ, അത് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ക്യാമറയിൽ പകർത്തുന്ന കാര്യങ്ങൾക്കെതിരെയും കൂടിയും ഒരു നടപടി എടുക്കാനും അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ശ്രമം സിനിമാക്കാരുടെ ഭാഗത്തുനിന്നും തിയേറ്ററുകാരുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നല്ലതല്ലേ? അപ്പോൾ അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കൂ എന്നാണ് ഒരു സിനിമാ പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് വളരെ ആത്മാർത്ഥമായിട്ട് പറയാനുള്ളത്. ഇപ്പോൾ aadujeevitham ത്തിൻ്റെ കാര്യം ഞാൻ എടുത്തൊന്ന് മെൻഷൻ ചെയ്യുന്നു എന്ന് മാത്രം. ഏത് സിനിമകൾ ഇറങ്ങിക്കഴിഞ്ഞാലും അതൊക്കെ തന്നെ അവസ്ഥ. ഏത് പ്രധാനപ്പെട്ട സിനിമകൾ ഇറങ്ങിക്കഴിഞ്ഞാലും അതിൻ്റെ പ്രധാനപ്പെട്ട പോർഷൻസ് വെളിയിലേക്ക് ഫസ്റ്റ് ഡേ തന്നെ ആക്ച്വലി പോകുന്നത് കാണുമ്പോൾ ബുദ്ധിമുട്ട് തന്നെയാണ്. aadujeevitham ത്തിൻ്റെ കാര്യത്തിൽ ആസ് എ പ്രേക്ഷകൻ എനിക്ക് കുറച്ചും കൂടി വിഷമം തോന്നുന്നു, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നു എന്ന് തന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാണ്. കാര്യം നമുക്കറിയാം, ആ ആ സിനിമയുടെ പുറകിൽ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാർ ഒരുപാട് കാലം അല്ലേ, ഒരുപാട് കാലം പലരും പലതരത്തിലുള്ള സ്ട്രഗിൾസ് ഒക്കെ അനുഭവിച്ചിട്ടുള്ളതാണ്. ഏഹ് പലതരത്തിലുള്ള സ്ട്രഗിൾസ് അനുഭവിച്ചിട്ടുള്ളതാണ്.
അത് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റില്ല. പതിനാറ് കൊല്ലത്തിൻ്റെ ഒരു കളിയാണ്. ഇപ്പോൾ കോവിഡൊക്കെ സമയത്തൊക്കെ അവർക്ക് കുറേ ലോക്കായിട്ട് നിൽക്കേണ്ടി വന്നു, പലപ്പോഴും ഷൂട്ട് മാറ്റി വെക്കേണ്ടി വന്നു, ഒരുപാട് ലാഗായി പോകുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് പറഞ്ഞറിയിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അവർക്ക് വേണമെങ്കിൽ ആ സിനിമ ഇൻ ബിറ്റ്വീൻ ഡ്രോപ്പ് ചെയ്യാമായിരുന്നു. ആ ഡയറക്ടർക്കോ അല്ലെങ്കിൽ അതിലെ മെയിൻ ആക്ടർക്കൊക്കെ വേണമെങ്കിൽ ഡ്രോപ്പ് ചെയ്യാമായിരുന്നു. വേണമെങ്കിൽ പലതരത്തിലുള്ള കോംപ്രമൈസുകൾ നടത്തിയിട്ട് സില്ലിയാക്കാമായിരുന്നു. പക്ഷേ അവർ കോംപ്രമൈസ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു തരത്തിലും എന്താണ് അവർ ഡ്രോപ്പ് ചെയ്യണതിനെ കുറിച്ചിട്ട് ചിന്തിക്കുകയോ ഒന്നും ചെയ്യാതെ നൂറിൽ നൂറ്റി ഇരുപത് ശതമാനം ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ ഗംഭീരമായിട്ട് തന്നെ ആ സിനിമ അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റി, നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റി. നമ്മൾ ആ സിനിമ കണ്ടതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും അവരൊരു തരത്തിലും കോംപ്രമൈസ് ചെയ്തിട്ടില്ല, അവർ പെർഫെക്ഷൻ്റെ കാര്യത്തിൽ വിട്ടുകൊടുത്തിട്ടില്ല. അത്രയും ഗംഭീരമായിട്ട് തന്നെ ആ സിനിമ എല്ലാം കൊണ്ടും വന്നിട്ടുണ്ട്. എന്ത് തെറ്റ് പറയാൻ വേണ്ടി പറ്റും? അഭിനയത്തിൻ്റെ കാര്യത്തിൽ, ഡയറക്ഷൻ്റെ കാര്യത്തിൽ, ടെക്നി ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളുടെ കാര്യത്തിൽ, മ്യൂസിക്കിൻ്റെ കാര്യത്തിൽ എല്ലാം കൊണ്ടും ഉഷാറായിട്ട് നിൽക്കുന്നൊരു സിനിമയത് ഗംഭീരൊരു സിനിമയാണ്. ഒരു സിനിമ എന്നുള്ളതിനെക്കാട്ടിലുപരി അതിൻ്റെയൊക്കെ മുകളിൽ നിൽക്കുന്നൊരു ഐറ്റം എന്ന് പറയാനാണ് ഞാനൊരു പ്രേക്ഷകൻ ആഗ്രഹിക്കുന്നത്. ഇന്നലെ review ചെയ്തപ്പോഴാണെങ്കിലും സെയിം കാര്യം തന്നെയാണ് ഞാൻ ആക്ച്വലി പറഞ്ഞത്. അപ്പം aadujeevitham പോലുള്ളൊരു സിനിമ ഞാൻ എടുത്തു പറയുന്നു, aadujeevitham പോലൊരു സിനിമയുടെ ക്ലിപ്സ് പോലും പബ്ലിക്കിൽ കാണേണ്ടി വരുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. പബ്ലിക്കിൽ കാണേണ്ടി വരുന്നതിൽ വിഷമമുണ്ട്. ഇപ്പോൾ ഈ ടോപ്പിക് ഞാനിപ്പോൾ എടുക്കാൻ കാരണം, ആടുജീവിതത്തിൻ്റെ കേസിൽ ഞാൻ എടുക്കാൻ കാരണം, Alice Christy എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്, നിങ്ങൾക്ക് അറിയായിരിക്കും. She's an actress. അപ്പം അവർ aadujeevitham കാണാൻ പോയ തിയേറ്ററിൽ അവരുടെ അടുത്ത് തൊട്ടപ്പുറത്ത് ഇരുന്നിട്ടുണ്ടായിരുന്ന ആള് ഇരുന്ന് പകർത്തുകയാണ് അത്രേ. സിനിമ തുടക്കം തൊട്ട് അവസാനം വരെ ക്യാമറയിൽ ഇരുന്ന് ഫുള്ള് പകർത്തുകയാണ് അത്രേ. അപ്പോൾ എങ്ങനെയാണ് ഇതിനുള്ള മനസ്സ് വരുന്നത്? നമ്മൾ ഒരു സിനിമയോട് നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല പറയാം, ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയാം, അത് വേറെ വിഷയം. പക്ഷേ നമ്മളൊരു സിനിമയോട് കാണിക്കേണ്ട ഒരു മിനിമം റെസ്പെക്ട് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അംഗീകരിക്കാൻ പറ്റിയില്ലെങ്കിലും, നമ്മൾ റെസ്പെക്ട് ചെയ്യാൻ വേണ്ടി പറ്റിയില്ലെങ്കിലും, നമ്മൾ അറ്റ്ലീസ്റ്റ് ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ട ഒരു ഒരു ചിന്ത ഒരു മനുഷ്യൻ ആക്ച്വലി ഉണ്ടാവണം. അപ്പോൾ Alice Christy പറയുന്ന അവരുടെ അടുത്തിരിക്കുന്ന ഒരാൾ കംപ്ലീറ്റ്ലി ആ സിനിമ പകർത്തുന്നു എന്നുള്ളതാണ്. അത് അവർ കൊണ്ടുപോയിട്ട് തിയേറ്ററിൽ കംപ്ലൈൻറ്റ് ചെയ്ത സമയത്താണെന്നുണ്ടെങ്കിലും അവർ അതിനുള്ള എന്താണ് നടപടി എടുക്കാനോ അല്ലെങ്കിൽ അവരൊന്ന് വന്ന് നോക്കാനോ ഉള്ള എന്താണ് ശ്രമം പോലും നടത്തിയില്ല എന്നാണ് പറയുന്നത്. തിയേറ്ററുകാർ പോലും അതിനൊരു ഉന്മേഷം കാണിച്ചില്ല എന്നാണ് പറയുന്നത് കംപ്ലൈൻറ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ തിയേറ്ററുകാരിങ്ങനെ തുടങ്ങി എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? പിന്നെ ഈ Alice Christy തന്നെ അതെന്തോ കംപ്ലൈൻറ്റ് എന്തോ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല അതിനെക്കുറിച്ചിട്ട്. അവരെന്തോ ആ ഒരു ഇഷ്യൂവിനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് അതിനെതിരെ എന്ത് ആക്ഷൻ ഉണ്ടാവാനാണ്, അല്ലെങ്കിൽ എന്തുണ്ടാവാനാണ്? ഒന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഒന്നും ഉണ്ടാവുകയാണെങ്കിൽ വളരെ നന്ന്. പക്ഷേ ഇതൊരു വലിയ ചർച്ചാ വിഷയമാവണം. ഇപ്പം ഇതിലും വലിയ വിഷയങ്ങൾ ഇവിടെ ലോകത്ത് നടക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഓക്കെ, അത് നടക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇതും ഒരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് തന്നെയാണ് ഞാൻ കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. കാര്യം ഇതധികം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പറ്റുന്നൊരു സംഭവമല്ല. ഇത് ക്രൈമാണ്, കള്ളത്തരമാണ്. നമ്മൾ നൂറ്റമ്പത് റുപ്യ ഇരുന്നൂറ് റുപ്യ ടിക്കറ്റ് കൊടുക്കുന്നത് ആ സിനിമ കാണാനും ആസ്വദിക്കാനാണ്. അത് കണ്ട് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യം നമുക്കുണ്ട്. പക്ഷേ നൂറ്റമ്പത് റുപ്യ ഇരുന്നൂറ് റുപ്യ കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് ക്യാമറയും കയറ്റി കൊണ്ടുപോയിട്ട് ഫുൾ സിനിമ അങ്ങ് ചിത്രീകരിക്കുക, അല്ലെങ്കിൽ ക്ലൈമാക്സ് സീന് ചിത്രീകരിക്കുക, പ്രധാനപ്പെട്ട സീന് ചിത്രീകരിച്ചിട്ട് പബ്ലിക്കിലേക്ക് അങ്ങ് നമ്മുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ചെറ്റത്തരമാണ്. അത് ചെയ്യാൻ വേണ്ടി പാടില്ല. അത് ചെയ്യുന്ന ആൾക്കാർക്കെതിരെ അപ്പപ്പം നടപടികൾ ഉണ്ടാവണം. അത് ഇനി ഭാവിയിൽ ആളുകൾ ചെയ്യാനുള്ള പ്രവണത കാണിക്കരുത്. അപ്പോൾ അത് കാണിക്കാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ തിയേറ്റേഴ്സിൽ ആക്ച്വലി ഉണ്ടാവണം. അത് ചെയ്യാൻ പറ്റാത്ത പരിപാടികളൊന്നും ആക്ച്വലി ഇല്ല. ഇതുണ്ടല്ലോ, മൂന്ന് മണിക്കൂർ നേരത്തെ പരിപാടിയല്ലേ കൂടിപ്പോയി കഴിഞ്ഞാൽ അല്ലേ, രണ്ടര മൂന്ന് മണിക്കൂറത്തെ കാര്യമല്ലേ. ക്യാമറകളൊക്കെ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. അത് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ പ്രവർത്തിക്കുന്ന രീതിയിലാക്കിയിട്ട് ഈ തിയേറ്ററിൻ്റെ അകത്ത് നിരീക്ഷിക്കാൻ കുറച്ച് ആളുകളെയൊക്കെ യഥാർത്ഥത്തിൽ നിർത്തണം നിർത്തണം. അത് നിർത്തിയിട്ട് എന്താണ് ഇടയ്ക്കിടെ അതൊന്നും വേണ്ട, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എന്താണ് തിയേറ്ററിൻ്റെ അകത്തേക്കൊന്ന് വന്ന് നോക്കാൻ കുറച്ച് ആളുകൾ ഉണ്ടായാൽ മതി. ബൗൺസേഴ്സ് പോലെ അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ ഉണ്ടായാൽ മതി ഇതിനെ തടയാൻ വേണ്ടിയിട്ട്. അതെന്തുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല? ഞാൻ അഗെയിൻ പറയുന്നു, ഇൻട്രോ സീനൊക്കെ പോട്ടെ, അതിനോട് എനിക്ക് യോജിപ്പില്ല. ഇൻട്രോ സീൻ എന്ന് പറയുന്നത് വളരെ ക്യൂരിയസ് ആയിട്ട് നമ്മൾ തിയേറ്ററിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ് ഇൻട്രോ സീൻസും എല്ലാം. ടൈറ്റിലൊക്കെ എടുക്കുന്നത് പോട്ടെ, അല്ലെങ്കിൽ ഇൻട്രോ എടുക്കുന്നത് പിന്നെ നമുക്ക് കൺസിഡർ ചെയ്യാം കൺസിഡർ ചെയ്യാം പോട്ടെ എന്ന് നോക്കിയാൽ. പക്ഷേ ഒരിക്കലും ഇൻ ബിറ്റ്വീൻ സീൻസ്, ഇൻ സിനിമയുടെ ഇൻ ബിറ്റ്വീൻ സീൻസ് ഒന്നും ഒരിക്കലും പകർത്തുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. അത് ചെയ്യരുത് ചെയ്യരുത് ചെയ്യരുത്, മഹാ തെണ്ടിത്തരമാണത്. ക്ലൈമാക്സ് സീനൊക്കെ വെളിയിൽ പോകുന്നടോ. എത്ര കൊല്ലങ്ങൾ കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു സിനിമയുടെ പരിപാടികൾ ഈ ഊളകൾ നൂറ്റമ്പത് ഉറുപ്പ്യം കൊടുത്തിട്ട് ഇത് തൊലിഞ്ഞ ഫോണിലിരുന്ന് ഷൂട്ട് ചെയ്തിട്ട് യൂട്യൂബിൻ്റെ അകത്തേക്ക് പടച്ചു വിടുക എന്ന് പറയുമ്പോൾ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? അതൊക്കെ ശരിക്കും കോടതിയിൽ പല വകുപ്പുകൾ വെച്ചിട്ട് ഇവന്മാരെ പൂട്ടുന്ന ലെവലിലേക്ക് ആക്ച്വലി എത്തണം. It's a big big crime എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഇത് സിനിമാക്കാരാണെങ്കിലും, ഞാൻ അഗൈൻ പറയുന്നു, ഇത് സിനിമാക്കാരാണെങ്കിലും തിയേറ്ററുകാരാണെങ്കിലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് ഇതിനു വേണ്ടിയിട്ടുള്ളൊരു വകുപ്പുകൾ യഥാർത്ഥത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് വളരെ വളരെ നല്ലതായിരിക്കും. ഇത് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പറ്റുന്നൊരു പരിപാടി അല്ല. ഞാൻ ഡങ്കി എന്ന് പറഞ്ഞ ഷാറൂഖ് ഖാൻ്റെ സിനിമ കാണാൻ വേണ്ടി പോയ സമയത്ത് ഒരു ഒരു വിവരം കെട്ടവൻ ഒരു വിവരം കെട്ടവൻ ഓടി വരികയാണേ, കണ്ണടയൊക്കെ ഇട്ടിട്ട് ഓടി വരിക അവൻ തിയേറ്ററിൽ. അത് ഓടി വന്നിട്ട് ഏറ്റവും ബാക്ക് സീറ്റിലാണ് ഇരിക്കുന്നത്. ഏറ്റവും ബാക്ക് സീറ്റിലിരുന്നിട്ട് ഇങ്ങനെ വെച്ചിരുന്ന് ഷൂട്ട് ചെയ്യുന്നു, ഇരുന്ന് ഷൂട്ട് ചെയ്യുന്നു. ട്രിപ്പിൾ ആർ കാണാൻ വേണ്ടി പോയപ്പോഴും ഇങ്ങനെ ഇരുന്ന് ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ കണ്ടു. പല സിനിമകൾ വരുന്ന സമയത്തും പലരും ഈ പ്രധാനപ്പെട്ട പോർഷൻസൊക്കെ ഏറ്റവും ബാക്ക് സീറ്റിലിരുന്നിട്ട് ഇത് ഇരുന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഒന്ന് രണ്ട് തവണ പല സാഹചര്യത്തിലും നമ്മൾ ചോദിക്കാനും പിടിക്കാനും വർത്തമാനം പറയാനൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ വർത്തമാനം പറയാൻ വേണ്ടി പോകുന്ന സമയത്ത് തമ്മിൽ അടിയാവും, വഴക്കാവും, നമുക്ക് ആ സിനിമ കാണാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യം ഉണ്ടാവുന്നല്ലാതെ പ്രത്യേകിച്ച് ഗുണം ഉണ്ടാവുമോ? ഇവിടെ നമ്മളല്ലല്ലോ ഇവിടെ ഇത് എന്താണ് ചോദിക്കേണ്ടതും അല്ലെങ്കിൽ നടപടി എടുക്കേണ്ടതും നമ്മളല്ല. അത് തിയേറ്ററുകാരുടെയും സിനിമാക്കാരുടെയും റെസ്പോൺസിബിലിറ്റിയാണ് ഇതിനെയൊക്കെ തടയുക എന്നുള്ളത്. അപ്പോൾ വകുപ്പുണ്ടാവണം, വകുപ്പുണ്ടാ ഉണ്ടാവണം. കാര്യം വലിയ സിനിമകളുടെ കാര്യം മാത്രമല്ല പറയുന്നത്, ഏത് സിനിമയുടെ പുറകിലും അതിൻ്റേതായ ഹാർഡ് വർക്ക് ആക്ച്വലി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു സംഭവം നമ്മൾ കാണിക്കണം, മാനസികമായിട്ട് ഒരു മനസാക്ഷി നമ്മൾ കാണിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. സോ ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. അപ്പോൾ എഗെയിൻ പറയുന്നു, aadujeevitham ഹാ ഒരു തവണയും കൂടി ഒന്ന് തിയേറ്ററിൽ പോയിട്ട് കാണണം. Because എനിക്ക് പറയാനുള്ളതൊക്കെ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം കേട്ടോ. ആരും ഒ ടി ടി വരട്ടെ എന്ന് പറഞ്ഞ് കാത്തിരുന്നിട്ട് കാര്യമില്ല. ഒ ടി ടിയിലൊക്കെ ഓക്കെ കണ്ടാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പക്ഷേ ഇതൊക്കെ എപ്പോഴെങ്കിലും കിട്ടുന്നൊരു എക്സ്പീരിയൻസ് അല്ലേ. ഇതൊക്കെ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മുടെ ബ്ലസ്സി സാർ ആയിക്കോട്ടെ, പൃഥ്വിരാജ് ആയിക്കോട്ടെ, അവരൊക്കെ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പതിനാറ് കൊല്ലമൊക്കെ എടുത്തൊരു എഫേർട്ട് ഉണ്ട്, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഡെഡിക്കേഷൻ ഉണ്ട്. നമുക്ക് അവർക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു റെസ്പെക്ട് എന്ന് പറയുന്നത് നമ്മൾ ആ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണുക എന്നുള്ളൊരു സംഭവമാണ്. ഞാൻ അത് റിക്വസ്റ്റ് ചെയ്യാണ്, കാണൂ, എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കൂ. അതിൽ പൃഥ്വിരാജിൻ്റെയൊക്കെ ബോഡി കാണണം. എൻ്റെ അമ്മോ, സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്ത് ഒരു സീനുണ്ട്, അത് ഞാൻ എന്താ സീനെന്ന് പറയുന്നില്ല, ഗംഭീര സീനായിരുന്നു. ആ സീന് കാണുമ്പോൾ തന്നെ ആസ് ആൻ ആക്ടർ അല്ലെങ്കിൽ അയാളുടെ ബോഡി ട്രാൻസ്ഫോർമേഷനൊക്കെ കാണുമ്പോൾ തന്നെ അയാൾ കൊടുത്ത ആ ഒരു അയാളൊക്കെ ശരിക്കും തലകയറ്റി വെക്കാൻ വേണ്ടി തോന്നും. അത്രയും കമ്മിറ്റ്മെൻറ്റ് പുള്ളി അതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാൻ വേണ്ടി ശ്രമിക്കൂ. അതൊരു review ഓൾറെഡി നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കാണാത്ത ആൾക്കാർ അത് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാൻ വീണ്ടും ഈ ഒരു വീഡിയോൻ്റെ അകത്ത് review എന്നുള്ള രീതിയിലേക്ക് വരുന്നില്ല. So bye.